തല ചായ്ക്കുവാനായി നിനക്കെന്നുമെന്റെ കരളിൽ.
ഇനി എന്തു വേണം എനിക്കെന്തു വേണമെൻ ജീവന്റെ ജീ.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് ഒരു അസാധ്യ കലാകാരന്റെ മുമ്പിലാണ്. പറയാതിരിക്കാൻ നിർവാഹമില്ലാത്തതാണ്. മെയിൽ ആൻഡ് ഫീമെയിൽ അടിപൊളിയായിട്ട് ചെയ്യുന്ന ഒരു ചേട്ടൻ്റെ അടുത്താണ്, ജയൻ chengara. ഇതാണ് ആ താരം. ടൊടോട്ടേ. അത് നമുക്ക് ജയൻ ചേട്ടന്റെ ആ മെയിൽ ആൻഡ് ഫീമെയിൽ വോയിസ് നമുക്ക് ഒരു സിനിമാ ഗാനത്തിലൂടെ കേൾക്കാം.
കല്ലായി കടവത്തെ കാറ്റൊന്നും മിണ്ടിയില്ലേ, മണിമാരൻ വരുമെന്ന് ചൊല്ലിയില്ലേ.
വരുമെന്ന് പറഞ്ഞിട്ടും വരവൊന്നും കണ്ടില്ല, കൽബിലെ മൈനയും ഉറങ്ങിയില്ല.
മധുമാസരാവിൻ വെൺചന്ദ്രനായ അരികത്തു നിന്നിട്ടും കണ്ടില്ലേ നീ കണ്ടില്ലേ.
കണ്ടായി കടവത്തെ കാറ്റൊന്നും മിണ്ടില്ലേ, മണിമാരൻ വരുമെന്ന് ചൊല്ലിയില്ലേ.
പട്ടുതൂവാലയും വാസന തൈലവും അവൾക്കു നൽകാനായി കരുതി ഞാൻ.
പട്ടുതൂവാല വേണ്ട, അത്തറിൻ മണം വേണ്ട, നെഞ്ചിലെ ചൂട് മാത്രം മതിയവൾക്ക്.
കടവത്തു തോണിയിറങ്ങാം, കരിവള കൈ പിടിക്കാം, അത് കണ്ട് ലാവ് പോലും കൊതിച്ചോട്ടെ.
കല്ലായി കടവത്തെ കാറ്റൊന്നും മിണ്ടില്ലേ, മണിമാരൻ വരുമെന്ന് ചൊല്ലിയില്ലേ.
സങ്കൽപ്പജാലകം പാതി തുറന്നിനി പാതിരാമയക്കം മറന്നിരിക്കാം.
തല ചായ്ക്കുവാനായി നിനക്കെന്നുമെന്റെ കരളിന്റെ മണിയറ തുറന്നു തരാം.
ഇനി എന്തു വേണം, എനിക്കെന്തു വേണമെൻ ജീവന്റെ ജീവൻ കൂടെയില്ലേ.
കല്ലായി കടവത്തെ കാറ്റൊന്നും മിണ്ടില്ലേ, മണിമാരൻ വരുമെന്ന് ചൊല്ലില്ലേ.
വരുമെന്നു പറഞ്ഞിട്ടും വരവൊന്നും കണ്ടില്ല, കൽബിലെ മൈനയിന്നും ഉറങ്ങിയില്ല. മധുമാസരാവിൽ വെൺചന്ദ്രനായി ഞാൻ അരികത്തു നിന്നിട്ടും കണ്ടില്ലേ, നീ കണ്ടില്ലേ.
കല്ലായി കടവത്തെ കാറ്റൊന്നും മിണ്ടില്ലേ, മണിമാരൻ വരുമെന്ന് ചൊല്ലില്ലേ.